ദുരന്ത സമയത്തെ ചില ഞരമ്പ് രോഗികളെ പറ്റി കഴിഞ്ഞ ദിവസം പ്രതിപാദിച്ചതാണ്. അതായത് ഈ ദുരന്ത ഭൂമിയിലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ ഒരുപാട് സഹോദരിമാർ രംഗത്ത് വന്നിരുന്നു. ഇതിൻ്റെയൊക്കെ പോസ്റ്റിന് താഴെ ചില ഞരമ്പ് രോഗികളിടുന്ന കമൻറ്റുകൾ, അത് നിങ്ങളുമായി പങ്കുവെക്കാൻ പോലും അറപ്പുളവാക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് പലരും പങ്കുവെക്കുന്നത്. അതായത് ഈ മുലപ്പാൽ നൽകാൻ തയ്യാറായ സഹോദരിയെ പറ്റി ചില ആളുകൾ പറയുന്നത് അവരെന്താ കറവ പശുവാണോ, ഇതെന്താ അഡ്വർടൈസ്മെൻ്റ് ആണോ, ഇത് ഇവരെന്താ ജേഴ്സി പശുവാണോ, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മാത്രമാണോ, വലിയവർക്കും ഈ പാല് കിട്ടുമോ എന്നതടക്കമുള്ള അശ്ലീല കമൻറ്റുകളാണ് ഈ സഹോദരിമാരുടെ പ്രയത്നത്തിനോട് പല ആളുകളും അല്ലെങ്കിൽ പല ഞരമ്പ് രോഗികളും പ്രതികരിക്കുന്നത്. അത്തരത്തിൽ ഒരു പോസ്റ്റിന് കമൻ്റ് ഇട്ട്, അതായത് മുലപ്പാൽ നൽകാൻ തയ്യാറായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റിന് എനിക്കും ആവശ്യമാണ് എന്ന് പറഞ്ഞ ഒരു ഞരമ്പ് രോഗിക്ക് കണ്ണൂരിലെ ചില നാട്ടുകാർ ചേർന്ന് ഒരു എട്ടിൻ്റെ പണി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ കമൻ്റ് ഇട്ടയാളെ ഒരാൾ ഫോൺ വിളിക്കുന്നതിൻ്റെ ഒരു ക്ലിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ആദ്യം ആ ക്ലിപ്പ് ഒന്ന് കണ്ടതിന് ശേഷം ഇത്തരത്തിൽ സമാനമായ ഒരു കമന്റ് ഇട്ട മറ്റൊരാളുടെയും ഗതിയെപ്പറ്റി നമുക്കൊന്ന് സംസാരിക്കാം.
ആ george ചേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ പറ സാർ.
ആ എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ
ആ അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുവരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റി എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്ക് സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി അടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുവാണ്. ഇപ്പൊ വണ്ടി വിളിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടു തരും. ഹലോ,
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിൽ ഞാൻ തരാം. എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോ ക്ഷമിക്കും. ഞാൻ അങ്ങനെ അങ്ങനെ ഒരു ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എനിക്ക് എന്നും എനിക്ക് എന്റെ സമയനോട്ടം കൊണ്ട് പറ്റിയൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്. ഈ ഒരു അരമണിക്കൂർ.
george എന്ന ഐ ഡിയിൽ നിന്ന് വന്ന കമന്റിനോട് ചില ആളുകൾ പ്രതികരിച്ച രീതിയാണ്. ഇദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തു എന്ന തരത്തിലുള്ള ചില വാർത്തകളും വരുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ കയ്യേറ്റം ചെയ്യുന്നതിന് യാതൊരു തരത്തിലും അനുകൂലിക്കുന്നില്ല. കൂടാതെ ഇത്തരത്തിൽ സമാനമായ കമന്റ് ഇട്ട മറ്റൊരാൾ കൂടിയുണ്ട്. അതായത് ഇതെന്താ അഡ്വർടൈസ്മെന്റ് ആണോ, ഇവരെന്താ ജേഴ്സി പശുവാണോ എന്ന് കമന്റ് ഇട്ട ഒരാൾ കൂടിയുണ്ട്. ഈ കണ്ണൂരിലെ george എന്ന് പറയുന്ന ഐ ഡിയുടെ ഉടമസ്ഥനെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് പ്രതിഷേധം അറിയിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ പ്രതിഷേധിച്ചതുകൊണ്ടോ ഭയന്നുകൊണ്ട് ഈ രണ്ടാമതും കമൻ്റിട്ട ആ വ്യക്തിയും ഉടനെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ടിട്ടുണ്ട്. ഏതായാലും ഈ ദുരന്ത സമയത്തെ ഇത്തരം ഞരമ്പ് രോഗികളെയും കൃത്യമായി പ്രതിരോധിക്കാൻ മലയാളികൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. News desk, Public Kerala.